ആശ ചേച്ചി, നീ എന്നെ കണ്ടിട്ട് എത്ര കാലമായടി, കുറേ കാലമായല്ലോ കണ്ടിട്ട്. ഞാൻ നിന്നെ കണ്ടൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. ചായ കുടി. ചായ വേണ്ടായിരുന്നു, പിന്നെ നീ ചായ ഇട്ടിട്ട് ഞാൻ കുടിച്ചില്ല എന്ന് പറയുന്നത് ശരിയാണ്. അതുകൊണ്ട് പിന്നെ ചായ കുടിച്ചേക്കാം കേട്ടോ. ആ പിന്നെ ഞാൻ വന്നതേ അത്യാവശ്യമായിട്ട് ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ മോക്ക് ഒരു പയ്യൻ വന്നു, പെണ്ണൊക്കെ കണ്ടു, കല്യാണം ഉറ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ഇതാണ്. അതിലേക്ക് വേണ്ടി വിളിക്കാനാണ് ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടിയാണ് വന്നത്. ഉറപ്പിപ്പെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ ഇവിടെ ആരുമില്ലാത്തതുകൊണ്ട് ഞാൻ വിളിച്ചില്ല. പിന്നെ ഇനി പെൺപെണ്ണുങ്ങൾ അവിടെ പെണ്ണ് കാണാൻ പറഞ്ഞു, ആ ചടങ്ങിന് വിളിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പം പെണ്ണുങ്ങൾ വരണത് ചടങ്ങ് വിളിക്കാനാണ് നീ വന്നത്. ഞാൻ വരും, പിന്നെ പിള്ളേരോട് ഞാൻ പറയാം. ആ നീ വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വിളിക്കണമെങ്കിൽ വിളി, കുഴപ്പമില്ല, ഞാൻ വിളി പറയാം അവരോട് പറയാം, നമ്മളെല്ലാവരും വരും. പിന്നെ ഞാൻ വരാതിരിക്കും, കൊള്ളാം. പിന്നെ എല്ലാവരും വരും, എല്ലാ കാര്യത്തിലും സഹകരിക്കും. നീ ധൈര്യമായിട്ട് മുമ്പോട്ട് പോ. ആ പയ്യൻ എന്താണ് ജോലി? മിലിറ്ററിയിലാണ്. പയ്യന് പട്ടാളത്തിലാണ് ജോലി. ഓ സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയില്ലേടി, എങ്ങനെ അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരുമാതിരി തോന്നണുണ്ട്. പിന്നെ ഒരു കാര്യം, അവർ സ്വർണ്ണമൊന്നും ചോദിച്ചില്ല, അവർക്ക് പെൺകൊച്ചിനെ മതി, അവർക്ക് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ, കാണാനും കൊള്ളാം, പിന്നെ വേറെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഒരു സ്വർണ്ണമൊന്നും ചോദിച്ചിട്ടില്ല. അവർ സ്ത്രീധനമേ ചോദിക്കണില്ല എന്നാണ് പറഞ്ഞത്. നല്ല പയ്യനാണല്ലേ, ആ പയ്യനല്ല, പയ്യൻ്റെ വീട്ടുകാരൊക്കെ നല്ല ആൾക്കാരാണല്ലേ, അതുമില്ലെങ്കിൽ അവരിപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ നിൽക്കുമോ? പിന്നെ എന്നാലും നമുക്ക് കൊണ്ട് പറ്റുന്നതൊക്കെ നമുക്ക് കൊടുക്കണ്ടേ കുറച്ചൊക്കെ, അതിന് അതിനുള്ള വഴിയൊക്കെ ഉണ്ടല്ലോ, അപ്പം അങ്ങനെ ചെയ്യാം. ഇപ്പോഴുള്ള കാലത്ത് സ്വർണ്ണത്തിന് സ്വർണം ചോദിക്കാതെ പയ്യന്മാർ വരണതൊക്കെ കുറച്ച് ഇതല്ലേ. അപ്പം സ്വർണം വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മളെ കൊണ്ട് പറ്റണത് ഇട്ടാൽ മതി. നമ്മൾ കിടന്ന് ടെൻഷൻ അടിക്കാനും കടം വാങ്ങിച്ചും ലോണെടുത്തും വസ്തു വിറ്റും ഒന്നും കൊടുക്കേണ്ട ഒരാവശ്യമില്ലല്ലോ. അതുകൊണ്ട് നിനക്കങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട് പറയാനൊന്നുമില്ല. ഇപ്പം സ്വർണത്തിന് ഇത്രയൊക്കെ വില ഇപ്പം തന്നെ നമ്മൾ വാങ്ങിക്കണമെങ്കിൽ പത്ത് എൺപതിനായിരം രൂപയാവും ഒരു പവൻ ഇല്ലേ? അപ്പം നിനക്കുള്ളത് കൊടുത്താൽ മതിയല്ലോ, ബാക്കി വസ്തു ഉണ്ടല്ലോ, വസ്തുവിനെ കൊടുത്താൽ അങ്ങ് അയക്കണം. ഇപ്പം അവരൊക്കെ അങ്ങനെ വസ്തുവും വകയും ഇതൊന്നും വേണ്ടെന്നല്ലേ നീ പറയണത്. പിന്നെ ഇനിയിപ്പം എന്ത് അതിലെന്താ ചോദിക്കാനിരിക്കണേ? അതൊക്കെ നിൻ്റെ നല്ല കാലമല്ലേ. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങ് സഹകരിച്ച് മുമ്പോട്ട് ഒരു ദിവസം ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ച് നടന്നില്ല. എന്നും ഇങ്ങനെയൊക്കെ അവിടെ പോകണം ഇവിടെ പോകണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അറിയാമല്ലോ. വീട്ടിലെ ഒരുപാട് ജോലികളല്ലേ, റബ്ബർ പാലെടുക്കാനും ഷീറ്റടിക്കാനും അതിനും ഇതിനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ താമസിക്കൂലേ. അവൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും വാരി വലിച്ചിടണ്ട, ഉള്ളത് ഒന്നോ രണ്ടോ ഒക്കെ മതി. കയ്യിലായാലും കഴുത്തിലായാലും ഒക്കെ ആവശ്യത്തിനുള്ള സ്വർണ്ണമേ പാടുള്ളൂ, ഒരു ഒന്നും ഒരുപാട് ഇടണ്ടെന്നാണ്. പിന്നെ അവൾക്കാണെങ്കിലും ഒന്നുമേ ഇടുന്ന ഇഷ്ടമില്ല. അറിയാമല്ലോ, ഒരു കൊച്ചുമാല രണ്ട് കമ്മലിട്ടുകൊണ്ട് അവളങ്ങ് നടക്കും. അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും ഒന്നേ കഴുത്തിൽ വേണ്ടി രണ്ട് വള രണ്ട് കമ്മൽ, വേറെ ഒന്നും അവൾക്ക് വേണ്ട, രണ്ട് മോതിരം വേണം, രണ്ട് കയ്യിൽ രണ്ട് മോതിരം വേണം. ഇത്രയേ അവൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അത്രയും ഇപ്പം അത് അത്രയൊന്നുമല്ല, കുറച്ചുകൂടെ ഇടും. എന്നാലും നമ്മളിപ്പം കടം വാങ്ങിച്ചൊന്നും ഒന്നും ചെയ്യുന്നില്ല, നമ്മളെ കയ്യിലുള്ള പൈസയ്ക്കാണ് എല്ലാം. ആ അവൻ അങ്ങനെ പറഞ്ഞെങ്കിൽ പിന്നെ നല്ലതല്ലേ, അങ്ങനെ ഇടണ്ട, അവൻ ഇടുന്ന ഇഷ്ടമില്ല, എൻ്റെ ആ നിൻ്റെ മോക്കും ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്ത് വേണം, അത് മതി. എന്തെങ്കിലും ഒരെണ്ണം നല്ല മോഡലിലുള്ളൊരു മാലയോ ഒരു നെക്ലസോ വാങ്ങിച്ച് രണ്ട് കയ്യിൽ ഓരോ വളയും വാങ്ങിച്ച് ഓരോ രണ്ട് കയ്യിൽ ഓരോ മോതിരം രണ്ട് കമ്മൽ, ഇത്രയും മതി. ഇതന്നെ നല്ലതടി. ഇപ്പോഴത്തെ സ്വർണ്ണ വിലയ്ക്ക് മാത്രമല്ല, ഇപ്പോഴുള്ള പിള്ളേരെല്ലാം സിമ്പിളാണ് കേട്ടോ. പഴയ നമ്മളെ കാലത്താണ് എത്ര കിട്ടിയാലും തകയാതെ നമ്മൾ കിട്ടിയില്ലെങ്കിൽ കുറേ മുക്ക് പണ്ടങ്ങളും കൂടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുള്ള പിള്ളേർ അങ്ങനെയൊന്നും. കൊള്ളാമോ?
ചേരണം എനിക്ക്. Thanks. ഓ ഞാനിപ്പോൾ ഇടും. പണ്ട് പറഞ്ഞിട്ട് കണ്ടില്ല, നമ്മൾ പത്ത് എനിക്ക് പത്ത് മുപ്പത്തിരണ്ട് വയസ്സ് ഉള്ളപ്പോൾ ഞാൻ ഒരു ദിവസം പണ്ട് ചുരിദാറിട്ടപ്പോൾ ഒരാൾ അയ്യോ ചുരിദാർ ഇട്ടുകൊണ്ട് നടക്കണ നാണോ ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുള്ളൂ. ആളുകൾ ഇപ്പം പത്ത് അമ്പത്തഞ്ച് വയസ്സായാലും ചുരിദാറിട്ട് നടക്കണില്ലേ, നമുക്കിട്ടൂടാത്തൊന്നും. ഞാൻ ഇടണ്ടടി ഇപ്പം, നീ ഇട്. നമുക്കൊരു ദിവസം എവിടെയെങ്കിലും ടൂറിന് പോകുമ്പോൾ എല്ലാവർക്കും കൂടെ ചുരിദാർ ഇട്ടുകൊണ്ടൊക്കെ പോകാം കേട്ടോ. എന്ത് ചുരിദാർ ഇട്ടുകൂടാത്ത ഇത് വരുമല്ലോ. ഞാൻ പോട്ടാ, എനിക്ക് ഇനി ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടടി. ഞാൻ ഓട്ടോയിലാണ് വന്നത്. ഓട്ടോക്കാരനോട് ഞാൻ പറഞ്ഞു ഞാൻ വിളിക്കാം, വിളിക്കുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഓട്ടോയിലാണ് വന്നപ്പം ഇറങ്ങിട്ടാ. ഓ ചായ കുടിച്ചു എന്നാ ക്ലാസ്. അപ്പോഴേ ഞാൻ കല്യാണം വിളിച്ച് വന്നതാണേ. നിങ്ങളും വരണേ, ഇവള് വരുമ്പോൾ ഇവളെ കൂടെ നിങ്ങളും കൂടെ വരണേ. എല്ലാവർക്കും ടാറ്റ, ഞാൻ പോവേ. അപ്പോഴേ എൻ്റെ മാമൻ്റെ മോള് അവളെ വീട്ടിൽ അവളെ മോക്ക് കല്യാണമായി. അത് കല്യാണം ഉറപ്പിപ്പ് പെണ്ണുങ്ങളൊക്കെ വരണ ചടങ്ങിന് പറയാൻ വേണ്ടി വിളിക്കാൻ വന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും വാ, നമുക്കെല്ലാവർക്കും പോയി ഉഷാറായിട്ട് കല്യാണമൊക്കെ നടത്തി നല്ല സദ്യയൊക്കെ കഴിച്ച് വരാം. എൻ്റെ കല്യാണത്തിന് ഞാൻ നിങ്ങളെല്ലാവരും വിളിക്കും, വരണം കേട്ടോ. ചിലപ്പം കുറച്ച് വൈകും, എന്നാലും ഞാൻ വിളിക്കും, നിങ്ങൾ വരാതിരിക്കരുത്. അങ്ങനെ വാ, നമുക്ക് അവളെ യാത്ര അയച്ചിട്ട് കല്യാണത്തിന് പോണ കാര്യങ്ങളെപ്പറ്റി തീരുമാനിക്കാം. രാമ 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 പാകിമാം, രാമകൃഷ്ണ വാസുദേവ മുകുന്ദ രാമ പാകിമാം.